റോഡിന്റെ ശോച്യാവസ്ഥയിൽ വിഷുദിനത്തിൽ റോഡിലിറങ്ങി പ്രതിഷേധിച്ച് പ്രദേശവാസികൾ. കട്ടപ്പന ഇരുപതേക്കർ തൊവരയാർ റോഡിന്റെ വർഷങ്ങളായിട്ടുള്ള ദുരവസ്ഥയ്ക്കെതിരെയാണ് വോട്ട് ചോദിച്ചു വരേണ്ട സാറന്മാരെ എന്ന ഫ്ലെക്സ് ബോർഡുകളുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്.
കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ള ഇരുപതേക്കർ തൊവരയാർ റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. പതിനഞ്ച് വർഷമായി റോഡ് തകർന്ന യാത്രാക്ലേശം രൂക്ഷമാണ്. തുടർന്ന് നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇരുപത്തിയഞ്ച് ലക്ഷവും നഗരസഭാ അംഗം പത്ത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങളല്ലാതെ റോഡ് നിർമ്മാണം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയില്ല. റോഡിലെ ഗർത്തങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ പിരിവിട്ട് റോഡിലെ കുഴികൾ മണ്ണിട്ട് നികത്തിയെങ്കിലും ഇപ്പോൾ യാത്രാക്ലേശം രൂക്ഷമാണ്. വാഹനയാത്രികരും പ്രദേശവാസികളും നിലവിൽ പൊടിശല്യത്തിൽ ബുദ്ധിമുട്ടുകയാണ്. വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന റോഡ് നവീകരണത്തിനെതിരെയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ റോഡെന്ന് പറഞ്ഞാൽ ഇതുപോലെ മോശപ്പെട്ട് കിടക്കുന്ന ഒരു വഴി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇത് റോഡെന്ന് പറയാൻ പറ്റത്തില്ല, റോഡെന്നാണ് അവകാശപ്പെടുന്നത്. മുനിസിപ്പാലിറ്റി ഭരണനേട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെ എണ്ണി പറയുന്നുണ്ട്. ഇവിടുത്തെ വഴിയുടെ കാര്യങ്ങളെക്കുറിച്ചോ ഇവിടുത്തെ വാഹനങ്ങളുടെ അതിനെക്കുറിച്ചോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടോ? ടാക്സ് അടച്ച് ഓടുന്ന വാഹനമായത്. ഇവിടെ ഒരു വഴിയില്ല ഈ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള. വികസനമാണ് വികസനമാണെന്നാണ് പറയുന്നത്. അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാതെ എന്ത് വികസനമാണ് നാട്ടിലുണ്ടാകുന്നത്? ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഏതെങ്കിലും കുറച്ച് ദിവസം കുറേ ആൾക്കാരെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരും, ഏതെങ്കിലും കുറേ പേരെ അപ്പുറം ഇപ്പുറം നിർത്തി നടപ്പിക്കും, പോകും. അതോടുകൂടി പ്രഖ്യാപനം കഴിഞ്ഞു. ഒരു താലൂക്ക് ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഒരു വഴിയാണിത്. മനുഷ്യന് ആവശ്യഘട്ടങ്ങളിൽ പോലും യാത്ര ചെയ്യാൻ പറ്റത്തില്ല, നടപ്പ് യാത്രകർക്ക് പോകത്തില്ല. ഈ പൂഴിയും പൊടിയും അടിച്ച് മനുഷ്യർക്ക് ഭയങ്കരമായ അസുഖങ്ങളുണ്ടാവുക. ആരോടോ ഇതിനൊക്കെ സമാനം പറയുന്നേ? ഈ വാഹനം മേടിച്ച് ഓടുന്ന ഞങ്ങൾ ആരോടാ ഇതിന് പരാതി പറയുന്നേ? ഇതിൻ്റെ ഗതാഗത വകുപ്പോ ആർക്കും ഇല്ല ഇതിനൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
നഗരസഭയിലെ മറ്റ് വിവിധ റോഡുകൾ നവീകരിക്കുമ്പോഴും ഈ പാതയോട് അധികൃതർ അവഗണന മാത്രമാണ് കാണിക്കുന്നതെന്നും ആരോപണമുണ്ട്. ഇരുപതേക്കർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്ന എളുപ്പമാർഗമായ റോഡ് കൂടിയാണിത്. എന്നാൽ നഗരസഭയുടെയും മറ്റു അധികൃതരുടെയും ഭാഗത്തുനിന്ന് വാഗ്ദാനങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. ഇതോടെ കാൽനട യാത്രക്കാർ പോലും ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞാൻ ഒരു ജോഡി ഡ്രസ്സുമായിട്ട് ഇരുപതേക്കർ വരെ പോയാൽ ഇരുപതേക്കറിൽ വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണം, ഞാൻ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാൻ. അത്രയ്ക്ക് അത്രയ്ക്ക് ശോച്യമായ അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ മാറണം. ഏതൊരു ഏത് രീതിയിലാണെങ്കിലും അതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഇതിന് മാറ്റമുണ്ടായി ഈ ഈ റോഡിന് പ്രത്യേകമായ റോഡ് ഇതിന് സഫീഷ്യൻ്റായിട്ട് ഫണ്ട് അനുവദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സഫീഷ്യൻ്റായിട്ടുള്ള ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ആൾ ആൾ കരാറുകാർ ഇത് ഏറ്റെടുക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഓട്ടോ ടാക്സി വാഹനങ്ങൾ പാടെ റോഡിനെ അവഗണിച്ചിരിക്കുകയാണ്. കൂടാതെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും സ്ഥിരം കാഴ്ചയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിന് കാശ് മുടക്കി ടാർ ചെയ്യണം. ഈ ടാർ ചെയ്യാൻ ഞങ്ങൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് പറയുന്നു. ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് ഇവിടെ ഇങ്ങനെ ഫണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പേ കുര്യക്കും ജോണി എന്ന് പറയുന്ന ആൾ ഈ വഴി ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ പറ്റുകയില്ല, കോഴിമല വന്നിക്ക് കൊടുത്തു. കോഴിമല വന്നി ഇട്ടു പോയി. അത് കഴിഞ്ഞിപ്പോൾ പറഞ്ഞു കാർത്തികേയൻ എന്ന് പറഞ്ഞ ആൾ ഇത് പണിയെടുത്തു, അയാൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അയാളൊക്കെ പിടിച്ച പണികൾ കംപ്ലീറ്റ് ചെയ്തു. അവസാനം ഇത് കൊണ്ട് ആർക്കാണ്ടും വേണ്ടി ഓക്കാനിക്കാന്ന് പറഞ്ഞ രീതിയിൽ ഈ ചവണ്ണ ഷാജി എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചേപ്പിച്ചു. പുള്ളി പറഞ്ഞ ഇപ്പോൾ കാശ് അങ്ങോട്ട് കൊടുക്കുകയാണ്, ഞങ്ങൾ കൊടുക്കുകയാണ് ചെയ്യാമെന്ന്. അതിനൊന്നും ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല. വോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും വോട്ടുള്ളവരാ. ഇത് കൂടാതെ ഞങ്ങൾ ഇത്തരം വരുന്നതല്ല. ഞങ്ങൾ വിളിച്ചാൽ ഒരു മുന്നൂറ് പത്ത് മുന്നൂറ് പേര് ഇവിടെ വരും. ഇത് ഇതിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. വോട്ടിന് വോട്ട് ചോദിച്ച് ഒരു പാർട്ടിക്കാരനും ഇങ്ങോട്ട് വരണ്ട. ഇടതുപക്ഷവും വരണ്ട, വലതുപക്ഷവും വരണ്ട, ബി ജെ പിക്കാരും വരണ്ട, ആരും വരണ്ട. ഞങ്ങൾക്ക് എല്ലാവർക്കും വോട്ടുള്ളവരാ. ഞങ്ങളിവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യരാ. ഈ ഇരുപത്തേഴാം വാർഡെന്ന് പറയും കട്ടപ്പന മുനിസിപ്പാലിറ്റി പെട്ടത് തന്നെയാണ്. ഈ രോഗികളായുള്ള ആൾക്കാർ ഏറ്റവും അത്യാവശ്യമുള്ള റോഡാണിത്. ഓരോരുത്തരുടെ വീടിന് സൗകര്യത്തിന് വീട് സേഫ്റ്റി ആക്കാൻ വേണ്ടി കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതേപോലെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള വഴി, ഈ വഴി ചെയ്തതിന് ശേഷം മാത്രമേ ഈ പ്ലാമൂടിനുള്ള വഴി കോൺക്രീറ്റ് ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു. ഈ റോഷി അനുവദിച്ച റോഷി അഗസ്റ്റിൻ അനുവദിച്ച പൈസയും കാണാനില്ല, കൗൺസിൽ അനുവദിച്ച പൈസയും കാണാനില്ല. മറ്റുള്ള വാർഡുകളിലൊക്കെ വള്ളക്കടവിലോട്ടുള്ള പല റോഡുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഗവൺമെൻറ് കോളേജിൻ്റെ അതിലുള്ള റോഡുകൾ ചെയ്തിട്ടുണ്ട്. ഈ കൈരളി പഠിക്കാന്നുള്ള റോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഫ്രീ ആയിട്ട് ചെയ്താണോ? അല്ലല്ലോ, മുനിസിപ്പാലിറ്റി കാശില്ലാണ്ടൊന്നുമല്ല. അപ്പം ഞങ്ങളെ തഴഞ്ഞു വിട്ടുക. അതുകൊണ്ട് ഇലക്ഷൻ്റെ സമയത്ത് വോട്ട് ചോദിച്ചുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. ഈ വഴി ശരിയാക്കിയില്ലെങ്കിൽ പറ്റുകയില്ല. അതേപോലെ ബുദ്ധിമുട്ടുണ്ട്. ഈ ഈ നിൽക്കുന്ന ചെടികളിലോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ആൾക്കാരെ കാൽപാദത്തെ നോക്കിയാൽ ഇവിടെ എന്തുമാത്രം പൊടിയുണ്ടെന്ന്.
റോഡിലെ കുഴിയും പൊടിയും താടി വോട്ട് ചോദിച്ചിങ്ങോട്ട് വരേണ്ട സാറന്മാരെ, എനിക്ക് പ്രഖ്യാപിക്കാൻ അല്ലേ അറിയൂ, നടപ്പിലാക്കാൻ അറിയില്ലല്ലോ, രോഗികളും ഗർഭിണികളും വഴിതിരിഞ്ഞു പോകുക എന്നീ വാചകങ്ങൾ എഴുതിയ ഫ്ലെക്സ് ബോർഡുകളാണ് പാതയിൽ പ്രദേശവാസികൾ സ്ഥാപിച്ചിരിക്കുന്നത്. റോഡിനോട് അവഗണന കാണിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലെ മുന്നൂറോളം കുടുംബങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് തീരുമാനം. ഒപ്പം റോഡിനോടുള്ള അവഗണന തുടരുന്ന സാഹചര്യത്തിൽ പാത അടച്ചു പ്രതിഷേധിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.